ഞാൻ നിങ്ങൾക്ക് ജലം കൊണ്ടുള്ള സ്നാനം നൽകി, അവനോ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്ക് സ്നാനം നൽകും. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം എട്ടാം തിരുവചനം. I have baptized you with water, but he will baptize you with the Holy Spirit. Gospel of Saint Mark chapter first verse eight. സ്നേഹം നിറഞ്ഞവരെ, ഈ കാലഘട്ടത്തിൽ അത്രയും നമ്മൾ പലപ്പോഴും പ്രാർത്ഥനയിൽ നമ്മുടെ ആത്മീയ വിഷയങ്ങളെക്കാൾ ഉപരിയായിട്ട് ഭൗതികമായ പല കാര്യങ്ങളും കയറി വന്നിട്ടുള്ള സത്യമാണ്. നമ്മൾ പ്രത്യേകിച്ച് മനുഷ്യ ജീവനും ജീവിതത്തിനും ആവശ്യമായ പല കാര്യങ്ങളും ഈശോയോട് ചോദിക്കുക വളരെ സ്വാഭാവികമാണ്. നമുക്ക് വേറെ എവിടെയാ, മറ്റെവിടെയാ, ആരുടെ പക്കൽ നമ്മൾ പോകും? നിത്യജീവിതത്തിന്റെ വചസ്സുകൾ നിന്റെ പക്കലുണ്ടല്ലോ എന്ന് ഈ പത്രോസ് ശ്ലീഹ പറഞ്ഞതുപോലെ തന്നെ നമുക്കും ആഗ്രഹമുണ്ട്. വേറെ ആരുടെ അടുത്താണ് നമുക്ക് ചോദിക്കണം, വേറെ ആരുടെ അടുത്തും ചോദിക്കണം. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാനുണ്ടാകുന്നത് ആത്മീയ അഭിഷേകത്തിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാകട്ടെ, പരിശുദ്ധാത്മന നിറവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാകട്ടെ. നമുക്ക് അറിയാം, നമ്മൾ മാമോദീസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും ബാപ്റ്റിസവും കൺഫർമേഷനും ഒക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. പക്ഷേ വേണ്ടത്ര അളവിൽ ആത്മീയ അഭിഷേകം ലഭിച്ചിട്ടുണ്ടോ എന്ന് നമുക്കൊരു പക്ഷേ അന്നത്തെ സമയത്തും കാര്യങ്ങളിലൊക്കെ നമുക്ക് വ്യത്യാസം ഉണ്ടായിരുന്നുകൊണ്ട് ഒരു പക്ഷേ തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കാനോ പ്രാർത്ഥിക്കാനോ സാധിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ ഈ സുദിനങ്ങളിൽ പ്രത്യേകിച്ച് പന്തക്കുസ്തായ്ക്ക് വേണ്ടി നമ്മൾ കുറച്ചുകൂടി മുതിർന്നപ്പോൾ, പന്തക്കുസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ആത്മീയ അഭിഷേകത്തിനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഒരു നിറവുണ്ടാക്കാനായിട്ട്, പ്രത്യേകിച്ച് ആത്മീയ ഫലങ്ങളിലുള്ള ഏതെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ ആ ഭാഗം ക്ലിയർ ചെയ്യാനായിട്ട്, അതിൽ കുറച്ചും കൂടി നന്നായി വളരുവാനായിട്ട് ആഗ്രഹവും പ്രാർത്ഥന നമുക്കുണ്ടാകട്ടെ. അതുകൊണ്ട് മർക്കോസിന്റെ മർക്കോസിന്റെ സുവിശേഷൻ മർക്കോസ് സുവിശേഷം നൽകുന്ന ഈ ജലം കൊണ്ടല്ല ആത്മാവ് കൊണ്ട് നൽകുന്ന സ്നാനം സ്വീകരിക്കാനായിട്ടുള്ള ആഗ്രഹവും പ്രാർത്ഥനയുമായിട്ട് നമുക്ക് ശിരസ് നമിക്കാം. അവിടുത്തെ ആ ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ മഹത്വം, ഈശോയെ ആരാധന. Come Holy Spirit, fill my heart. Come Holy Spirit, fill our heart. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ആത്മാവ് നിറയപ്പെടട്ടെ, ആത്മാവ് നിറയട്ടെ, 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 നിറഞ്ഞു കവിയട്ടെ, നിറഞ്ഞു കവിഞ്ഞൊഴുകട്ടെ, നിറഞ്ഞു കവിഞ്ഞൊഴുകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.